ഈ സുന്ദരമായ രൂപം കണ്ട് പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും വിറളി പിടിച്ചു. അവൻ ഈ ശോഭയുള്ള മുഖത്തോടുകൂടി ഭൂമിയിലേക്ക് രക്ഷയുടെ സന്ദേശം പേറി വന്നപ്പോൾ അവർ ചിന്തിക്കുകയാണ് അവന്റെ മുഖകാന്തി നഷ്ടപ്പെടുത്തുവാൻ, തങ്ങളെപ്പോലെ ആക്കുവാൻ. അതിനവർ ചെയ്തത് എന്താണ്? ക്രിസ്തുവിന്റെ മുഖത്തേക്ക് പരിഹാസത്തോടെ തുപ്പി, അവന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അവന്റെ മുഖകാന്തി നഷ്ടപ്പെടുത്തുവാൻ അവനിൽ മുൾക്കിരീടം വെച്ച് അവന്റെ മുഖം വികൃതമാക്കി. മനുഷ്യന്റെ പാപകരമായ വികൃതമായ രൂപം പോലെ ആക്കുവാൻ തക്കവണ്ണം മനുഷ്യൻ ദൈവത്തെ, അവന്റെ മുഖരൂപത്തെ മായ്ച്ചു കളയുകയാണ്. പക്ഷേ ആ വികൃതമായ മുഖത്തിൽ നിന്നും ഉണ്ടായ നോട്ടം ആദ്യത്തേതിൽ നിന്നും വളരെ ശക്തിയേറിയതാണ്. കാൽവരിയിൽ വികൃതമാക്കപ്പെട്ട് പെണ്ണാട്ടിന്റെ കുട്ടിയെ പോലെ നുറുക്കപ്പെട്ട് രക്തം വാർന്നൊലിച്ച് വികൃതമാക്കപ്പെട്ട മുഖരൂപത്തിൽ നിന്നുള്ള നോട്ടം പത്രോസിനെ കരയിക്കുകയാണ്. അടുത്ത് കിടന്ന കള്ളൻ അനുതാപത്തോടെ നിലവിളിക്കുകയാണ്, നീയാണ് വാസ്തവത്തിൽ ദൈവമെന്ന്. വികൃതമാക്കപ്പെട്ട രൂപം കണ്ട് ശതാധിപൻ പറയുകയാണ്, ഇവൻ വാസ്തവമായിട്ട് നീതിയുള്ളവനാണ് എന്ന്. ആ മുഖരൂപത്തിൽ നിന്നുള്ള നോട്ടം ആഴമേറിയ അനുതാപം നമ്മളിൽ ഉണ്ടാക്കുന്നു.